ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജോലി അന്വേഷിക്കുന്നവർക്ക് വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് എന്താ? അർജൻറ്റ് വേക്കൻസിയാണ്. SL job consultancy, senior അക്കൗണ്ടൻറ്റിനാണ് ആവശ്യം. കാലിക്കറ്റാണ് ലൊക്കേഷൻ വരുന്നത്. ഫീമെയിൽസിനാണ് വേക്കൻസി അവൈലബിൾ ആയിട്ടുള്ളത്. എക്സ്പീരിയൻസ്ഡ് ആയിരിക്കണം. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. റെസ്യൂം സെൻഡ് ചെയ്യാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് റെസ്യൂം സെൻഡ് ചെയ്യാൻ കൂടുതൽ വിവരങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ട് തന്നെ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നൊരു കാർ ഡ്രൈവർ വേക്കൻസിയാണ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ ജോലിയെക്കുറിച്ചുള്ള അന്വേഷിക്കാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് തന്നെ വർക്ക് ചെയ്ത് ഒരു എക്സ്ട്രാ ഇൻകം നിങ്ങൾക്കും നേടാൻ സാധിക്കും. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ ജോലിയെക്കുറിച്ചുള്ളത് അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വന്നിട്ട് ഡെലിവറി ബോയ് ആണ് വേക്കൻസി ഉള്ളത്. മല്ലപ്പള്ളിയാണ് ലൊക്കേഷൻ വരുന്നത്. 6 മണി മുതൽ 2 മണി അല്ലെങ്കിൽ 1 മണി മുതൽ 9 മണി വരെയാണ് ടൈം വരുന്നത്. വീക്ക്ലിയാണ് പേ ഔട്ട് വരുന്നത്. വെൻസ്ഡേ ആയിരിക്കും. വീക്ക്ലി ഏണിങ്സ് വരുന്നത് 5000 മുതൽ 10,000 വരെ. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വിശദമായ വിവരങ്ങൾ അന്വേഷിക്കാം. നെക്സ്റ്റ് വരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടാണ് വേക്കൻസി ഉള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് എനി ഡിഗ്രി. പ്ലേസ് വരുന്നത് എറണാകുളമാണ്. ഇൻ്റർവ്യൂ പെർഫോമൻസ് അനുസരിച്ചായിരിക്കും സാലറി പറയുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് അന്വേഷിക്കാവുന്നതാണ്. കൺസൾട്ടൻസി അല്ല, നേരിട്ടുള്ള നിയമനമാണ്. തിരുവല്ല വീട്ടുജോലിക്ക് നിൽക്കാൻ ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. സാലറി 22. നാളെ തന്നെ കയറാൻ സാധിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കാം, അന്വേഷിക്കാം. വീട്ടുജോലികൾക്കിടയിൽ തന്നെ ഇരുന്നു കൊണ്ട് വർക്ക് ചെയ്ത് നല്ലൊരു വരുമാനം നിങ്ങൾക്ക് നേടാൻ സാധിക്കും. താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിൽ ജോലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് സെയിൽസ് എക്സിക്യൂട്ടീവാണ് വേക്കൻസി ഉള്ളത്. ക്വാളിഫിക്കേഷൻ എനി ഡിഗ്രി. പ്ലേസ് വരുന്നത് എറണാകുളം. 13 മുതൽ 16 വരെയാണ് സാലറി പറയുന്നത്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഡീറ്റെയിൽസ് ഫുൾ അന്വേഷിക്കാവുന്നതാണ്. നേരിട്ടുള്ള നിയമനമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.